അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ഖൽബ് വേഗം നന്നാകും, ഖൽബ് വേഗം ശുദ്ധിയാകും. ദിക്റുള്ളയാണ് അള്ളാഹുവിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ദിക്റുള്ളയെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഖൽബ് വേഗത്തിൽ നന്നാകും. ഖൽബ് നന്നാവാനുള്ള, ഹൃദയം നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി മൗലിദ് ചൊല്ലൽ, സ്വലാത്ത് ചൊല്ലൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വായിക്കൽ, അവിടത്തെ കുറിച്ച് പഠിക്കൽ. നമ്മുടെ ഖൽബ് വേഗം ശുദ്ധിയാവും. ഉദാഹരണം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ നമ്മൾ വായിച്ചാൽ നമ്മുടെ ഖൽബ് വേഗത്തിൽ ശുദ്ധിയാവും. എന്തുകൊണ്ട് ശുദ്ധിയാവും? ആരോടും ദേഷ്യപ്പെടാത്ത, ആരെയും ചീത്ത വിളിക്കാത്ത, ആരെയും അടിക്കാത്ത, ആരോടും മുഖം ചുളിക്കാത്ത, എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിനെ വായിക്കുമ്പോൾ നമ്മുടെയും സ്വഭാവം ശുദ്ധിയായി കിട്ടും. ഇന്ന് നമ്മൾ പറയണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ പറയുമ്പോൾ ഒന്നാമത് നമുക്ക് പഠിക്കാനുള്ളത് അവിടുന്ന് വീട്ടുകാരെയും കുടുംബക്കാരെയും വിശേഷിച്ച് മക്കളെയും ഭാര്യമാരെയും എല്ലാം സുഹൃദും ഖനാഅത്തും പഠിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനും ആർത്തിയില്ലാതെ അലച്ചയില്ലാതെ ജീവിക്കാനുമാണ് പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പഠിപ്പിച്ചേക്കണത്. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ഇഷ്ഖനൂഅൻ ബിലാ ഹിർസിൻ വലാ തമഇൻ, ഒരലച്ചയും ഇല്ലാതെ ജീവിക്കാനാണ് അവിടുന്ന് പഠിപ്പിച്ചേക്കണത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ പാഠം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ തരുന്ന ചെലവിൻ്റെ പണം കുറച്ച് കൂട്ടിത്തരണമെന്ന് ഒരവസരത്തിൽ പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, കൂടുതൽ പണമൊക്കെ കിട്ടണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഭർത്താവിനെ തേടാം, എൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കേണ്ടി വരിക. എന്ന് പറഞ്ഞാൽ ഞാൻ ഏതായാലും കുവൈത്തിലോ ഖത്തറിലോ പോകാനുണ്ട്, അന്നേരം കുറച്ചധികം തരാമെന്നല്ല. നമ്മളെ കാലം എന്ന് പറഞ്ഞാൽ മുഴുവൻ വഫാത്ത് വരെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നീട് ഇങ്ങനെ എന്തോ ഒരു ഓഫർ ചെയ്ത് മോഹിപ്പിക്കുന്ന പരിപാടിയൊന്നും തങ്ങൾക്കില്ല. അതങ്ങനെയാണ്. രാഷ്ട്രീയക്കാർ പൊതുവെ പ്രകടന പത്രിക തയ്യാറാക്കും ഇലക്ഷൻ വരുന്ന സമയത്ത്. ഞാൻ ജയിച്ചാൽ, എന്നെ ജയിപ്പിച്ചാൽ പാലുണ്ടാക്കും, സ്കൂളുണ്ടാക്കും, ഹോസ്പിറ്റൽ ഉണ്ടാക്കും, അങ്ങനെ പലതും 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 പറയും. നിങ്ങൾക്ക് ഇന്ന സംഗതി തരും, ഇന്ന പണം തരും എന്നൊക്കെ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കൂടുന്ന ആളോടെല്ലാം പറയല്, ദാ എൻ്റെ കൂടെ കൂടുമ്പോൾ കുറേ ദുനിയാവൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഫഖ്തർന, ഭാര്യമാരെ അതന്നെ സെലക്ട് ചെയ്തത്. അവർ പറഞ്ഞു, നമുക്ക് തങ്ങളെ മതി നബിയെ, നമുക്ക് ദുനിയാവൊന്നും വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടിൻ്റെ ഉള്ള അങ്ങനെയായിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉപ്പനോട് പറഞ്ഞല്ലോ, വാപ്പ എൻ്റെ കൈ നോക്കിയേ, അടുക്കള പണിയെടുത്ത് പൊട്ടിയിട്ട് നോക്ക്, ഒരു ഖാദിമിനെ, ഒരു അടിമയെ, ഒരു വീട്ടുജോലിക്കാരനെ എനിക്ക് വീട്ടിൽ അസൈൻ ചെയ്തു തരാവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന് കഴിവില്ലായിട്ടൊന്നുമല്ല. ഫാത്തിമ മോളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു കൊടുത്തത്, മോളെ ഉറങ്ങാൻ നേരം 33 സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബറൊക്കെ ചെല്ലാനാ പറഞ്ഞേക്കണത്. അതെന്തേ കാരണം? അതിൻ്റെ കാരണം എൻ്റെ ഫാത്തിമോള് സ്വർഗത്തിൽ നേരത്തെ എത്തേണ്ട ആളാ. ലഗേജും ഹാൻഡ് ബാഗും ഓവർലോഡായി കഴിഞ്ഞാൽ ബോർഡിംഗ് പാസ് കിട്ടാൻ പ്രയാസമാവും. എൻ്റെ മോൾ അങ്ങനെ ഡിലേ ആവരുത്. എൻ്റെ മോള് ചില്ലറക്കാരിയല്ല, സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ സ്ത്രീകളുടെ ലീഡറാ. അപ്പൊ എൻ്റെ മോള് ദുനിയാവ് അനുഭവിക്കേണ്ട മോളല്ല, എൻ്റെ മോൾ വളരെ വേഗത്തിൽ സ്വർഗത്തിൽ എത്തേണ്ട ആളാണ്. അതാണ് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ഇഹിയയിൽ പറഞ്ഞത്, നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാവണം എന്നുണ്ടെങ്കിൽ, നമ്മളെ മക്കൾ നന്നാവണം എന്നുണ്ടെങ്കിൽ ഒരു പാരന്റ്, ഒരു ഉപ്പ, ഒരു ഉമ്മ ചെയ്യേണ്ട കാര്യം എന്താ? മക്കളുടെ മനസ്സിൽ നിന്ന് ദുനിയാവിനോടുള്ള ഇഷ്ടം ഡിലീറ്റ് ചെയ്യണം. അതാ വേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദബനി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് പഠിപ്പിച്ചെന്ന ഏറ്റവും വലിയ പാഠം എന്താണ്? അള്ളാഹു ആണല്ലോ തങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുത്തത്. കഫാക റബ്ബുക, റബ്ബാണല്ലോ തങ്ങൾക്ക് എല്ലാം, എല്ലാം തങ്ങൾക്ക് അള്ളാഹു ആണ്. ആ അള്ളാഹു തങ്ങൾക്ക് എന്താ പഠിപ്പിച്ചു കൊടുത്തത്? അലം നശ്റഹ് ലക സദറക്, തങ്ങൾക്ക് ദുനിയാവ് ഡിലീറ്റ് ആക്കി തന്നില്ലേ നബിയെ മനസ്സിൽ നിന്ന്? ദുനിയാവിനോടൊരു താല്പര്യവും ഇല്ലാത്ത ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അതാണ് ഫാത്തിമ ബീവിക്കും മക്കൾക്കും ഭാര്യമാർക്കും എല്ലാം പഠിപ്പിച്ചു കൊടുത്തത്. അവിടുത്തെ ഇഷ്ടക്കാർക്ക് മുഴുവനും തങ്ങൾ ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ കാര്യം ഹൃദയത്തിൽ നിന്ന് ദുനിയാവ് ഡിലീറ്റ് ആക്കി എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മോക്ക്, എൻ്റെ മകന്, എൻ്റെ മക്കൾക്ക് ഒരു വിഷമവും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല ഉസ്താദെ. നമ്മളൊക്കെ ജീവിതത്തിൽ കുറേ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിന് ഡ്രസ്സ്, ഫണ്ടിന് ഫണ്ട്, വണ്ടിക്ക് വണ്ടി, ഫോണിന് ഫോണ്, ഫുഡിന് ഫുഡ്. ഇങ്ങനെയാണോ മക്കളെ വളർത്തേണ്ടത്? അല്ല. ഗസാലി ഇമാം ഇഹിയയിൽ പറഞ്ഞു, വാപ്പമാര് ഉമ്മമാര് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത്തറഫ്, ദുനിയാവിൻ്റെ ഉന്നതി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കരുത്. വിശേഷിച്ച് ഫിൽ മലാബിസി വൽ മത്വാഇം, ഫുഡിൻ്റെ വിഷയത്തിൽ മുന്തിയ ഫുഡ്, മുന്തിയ ഡ്രസ്സ് ഇത് കൊടുത്തിട്ട് കുട്ടികളെ പഠിപ്പിച്ചോ, ആ കുട്ടികൾ നന്നാവൂല. ഹും അഹ്ലുദ്ദുന്യ, അവര് ദുനിയാവിൻ്റെ ആളായി മാറും. എങ്ങനെയാ ഫാത്തിമ ബീവിയെ നബി തങ്ങൾ തർബിയത്ത് നടത്തിയത്? ദുനിയാവ് വേണ്ടെന്ന് വെച്ചു കൊടുത്തു.
ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദുനിയാവ് ഇല്ലാത്തത് കൊണ്ട് ന്യായീകരിക്കുന്നതാണെന്ന് വിചാരിക്കരുത്. ദുനിയാവ് തങ്ങൾക്കൊന്നുമില്ല അതുകൊണ്ട് പട്ടിണിയിൽ ജീവിക്കുന്നു അങ്ങനെ വിചാരിക്കരുത്. പിന്നെ വറാവദത്തുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബിൻ, വലിയ വലിയ പർവ്വതങ്ങൾ വന്നിട്ട് തങ്ങളോട് ചോദിക്കുന്നുണ്ട് സ്വർണ്ണാവട്ടെ എന്ന്. നമ്മൾ സ്വർണ്ണാവട്ടെ നബിയെന്ന്, ഒരു കല്ലല്ല, വലിയ വലിയ പർവ്വതങ്ങൾ, 5 പർവ്വതങ്ങൾ വന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൽ ജബൽ അബി കുബൈസ് അടക്കമുണ്ട്, വലിയ വലിയ പർവ്വതങ്ങൾ. അപ്പോഴൊക്കെ തങ്ങൾ ഫഅറാഹ അയ്യമശമമി, ഗെറ്റ് ഔട്ട്, എനിക്കെന്ത് സ്വർണം, എനിക്കെന്ത് ദുനിയാവ്, ലൗലാഹുലം തുഖ്റജി ദുന്യാ മിനൽ അദമി. ദുനിയാവ് സൃഷ്ടിക്കാൻ തന്നെ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. പിന്നെ റസൂലുള്ളാഹിക്ക് എങ്ങനെ ദുനിയാവ് ആഗ്രഹം ഉണ്ടാവുക? ഇല്ലേ. അത് മക്കൾക്കും പകർന്നു കൊടുത്തു. മുത്തുനബിയുടെ വീട്ടിൻ്റെ ഉള്ളിലെ പിക്ചർ എടുക്കുമ്പോൾ ആദ്യം വരുന്ന ചിത്രം ഭാര്യക്കും മക്കൾക്കും ദുനിയാവ് ഡിലീറ്റാക്കി കൊടുത്ത നേതാവിനെയാണ് നമുക്ക് ചിത്രത്തിൽ തെളിയുക. ഞാൻ പിന്നെ എൻ്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടെല്ലാം കൊടുക്കും ഉസ്താദേ, നമ്മൾ കഷ്ടപ്പെട്ടൊന്നും അവർ കഷ്ടപ്പെടണ്ട എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് എന്ന ചിന്ത ലോക പൊട്ടത്തരാണെന്നാണ് പറഞ്ഞു വരുന്നത്. നബിയെ വായിക്കൂ, കുടുംബത്തെ ഏറ്റവും മനോഹരമായി നന്നാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തൂ. അതിനാണ് പറയണത് തഖല്ലഖു ബി അഖ്ലാഖിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കിടക്കുക. മുത്തുനബിയുടെ കടത്തവും മുത്തുനബിയുടെ പായയുടെ അടയാളം ശരീരത്തിൽ മുഴുവനായി കാണുകയൊക്കെ ചെയ്തപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. ഒറ്റ കരച്ചില്. മുത്തുനബിയുടെ ആ ശരീരത്തിൽ തങ്ങൾ കിടന്നിരിക്കുന്ന പായൻ്റെ അടയാളങ്ങളാണല്ലോ കാണുന്നത് റബ്ബേ. ഒരു ഈന്തപ്പന ഓലയിലാ തങ്ങൾ കിടക്കണത്, അങ്ങനത്തെ ഒരു പായയിലാ കിടക്കണത്. ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ടപ്പോൾ തങ്ങൾ ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, എന്താ മോനെ, തങ്ങളെ പെട്ടിയിലാണെങ്കിൽ കാര്യമായി തിന്നാനൊന്നുമില്ല, തങ്ങൾ കിടക്കുന്നതാണെങ്കിൽ ഒരു ഈന്തപ്പന ഓലയുടെ പായയിൽ. കിസറിൻ്റെയും കൈസറിൻ്റെ ഒക്കെ രാജാക്കന്മാർ പട്ടുമെത്തയിൽ കിടക്കുമ്പോൾ ലോക നേതാവ് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ വിഷമാകുന്നുണ്ടല്ലോ നബിയെ എന്ന്. അന്നേരം തങ്ങളെന്താ ശിഷ്യന് പഠിപ്പിച്ചു കൊടുത്തത്? അടുത്ത ആഴ്ച വരാനുണ്ടെന്നോ? എന്താ പറഞ്ഞു കൊടുത്തത്? ഹും അഹ്ലു ദുനിയാ, അവർ ദുനിയാവിൻ്റെ ടീമല്ലേ. വനാഹ്നു അഹ്ലുൽ ആഖിറ, നമ്മൾ ആഖിറത്തിൻ്റെ ടീമല്ലേ. നമുക്ക് ആസ്വദിക്കേണ്ട കാലം ദുനിയാവാണോ ഉമറെ? ആണോ? കണ്ടോ, ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണത് ഇതേ ആശയം തന്നെയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ തിന്നാനില്ലാത്ത ഒരു കാലം വരുമ്പോൾ അവിടുത്തെ വയറ് വേദന വരണ്ട, അല്ലെങ്കിൽ വന്ന വേദന ഒന്ന് അടങ്ങട്ടെ എന്ന് വിചാരിച്ച് ആയിഷ ബീവി തടവി കൊടുക്കുമ്പോൾ ആയിഷ ബീവി കരയും. തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന കിതാബിൽ കാണാം, ആയിഷ ബീവി കരയുമ്പോൾ എന്താ ആയിഷ കരയണത്? ഒന്ന് അള്ളാഹിനോട് ദുനിയാവ് ചോദിച്ചൂടെ നബി, എന്തിനാണ് ഈ കഷ്ടപ്പാട് എന്ന്. അതിന് തങ്ങളെന്താ പറയല്? മാലി വലി ദുനിയ യാ ആയിഷ, എന്തിനാ നമുക്ക് ദുനിയാവ് ആയിഷ, അത് വേണ്ട. കണ്ടോ കണ്ടോ, അതാണ് മക്കൾക്കും ഭാര്യമാർക്കും പകർന്നു കൊടുത്ത ഏറ്റവും വലിയ ആശയം ഒന്നാമത്തത്. മുത്തുനബിയുടെ വീട്ടിലേക്ക് നമ്മൾ നോക്കിയാൽ തെളിയുന്ന ആദ്യ ചിത്രം അതാണ്. ഇനി നമ്മൾ നമ്മളോട് ചോദിക്കുക, നമ്മുടെ കല്യാണ മാമാങ്കങ്ങൾ എങ്ങനെ? എന്തിൻ്റെ എല്ലാം പേരിൽ പുതിയ ഡ്രസ്സ് എടുക്കാൻ പറ്റും, അതിൻ്റെ എല്ലാം പേരിൽ ഡ്രസ്സ് എടുക്കുന്ന പുതിയ കാലത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ നബിയുമായി നമുക്ക് എന്ത് ബന്ധമുള്ളത്? കാര്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്ന് പറയുക, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് ശരീരത്തിലെ അവയവങ്ങൾ പോലെയാണ് എന്ന് പറഞ്ഞാൽ വിരലിന് ചെറിയ മുറിവ് പറ്റിയാൽ ശരീരം മുഴുവനും അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പനി ബാധിച്ചിരിക്കുന്നു. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് കെട്ടിടത്തിലെ കല്ലുകൾ പോലെയാണ്. കാര്യമായിട്ട് മദീന എന്ന് പറയാ. എന്നിട്ട് ഗസയിലെ, വെസ്റ്റ് ബാങ്കിലെ, റഫയിലെ മോമിനീങ്ങളോട് നമുക്കെന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധമുള്ളത്? കിലോഗ്രാം ചോക്ലേറ്റുകളല്ലേ എൻഗേജ്മെന്റിന്റെ പേരിൽ. ഈ നബിയുമായി എന്ത് ബന്ധം ഉണ്ട് എന്നാണ് നമ്മൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ നമുക്ക് ബന്ധം? ഒരു നേരത്തെ അന്നവും ഒരു നേരത്തെ ആഹാരവും ഒരു നേരത്തെ വെള്ളവും ഇല്ലാത്ത പാവപ്പെട്ട മൂമിനീങ്ങൾ, ആ മൂമിനീങ്ങൾ ജീവിക്കുന്ന ഈ ഭൂലോകത്തെ മൂമിനീങ്ങൾ, അവരുമായി നമുക്ക് എന്തു ബന്ധം ഉണ്ട്? ഒന്നുമില്ല. ഈ ചോക്ലേറ്റ് ഒന്നും ഭയങ്കര തിന്നാൻ വേണ്ടിയിട്ടൊന്നുമല്ല നമ്മൾ എന്തിൻ്റെയെങ്കിലും പേരിൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത്. പിന്നെ അതിൻ്റെ ഒരു വീട് റീലാക്കണം, ആ റീല് ഇൻസ്റ്റയിൽ ഓടണം, എന്നിട്ട് 4 പൂവ് കിട്ടണം, 3 ലൈക്ക് കിട്ടണം. കൂട്ടുകാരെ, നമ്മുടെ മഹബത്തിനെ ഒന്നുകൂടി നമ്മൾ തന്നെ അളന്നു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ചോദ്യമുണ്ട് ഭാര്യനോട്. എന്താ ചോദ്യം എന്നറിയോ? ഇന്നലെ ആരാ എൻ്റെ വിരിപ്പ് വിരിച്ചേക്കണത്? ഞാനാണ് നബിയെ. ഭാര്യ പറഞ്ഞു. എന്താ നബി? ഇന്നലെ എത്ര മടക്ക് മടക്കിയിട്ടുണ്ട് വിരിപ്പ്? സാധാരണ മടക്കുന്നതിനേക്കാൾ ഡബിള് മടക്കിയിട്ടുണ്ടോ? ആ, കുറച്ചൊന്ന് സുഖമായിക്കോട്ടെ. വേണ്ട കേട്ടോ, അങ്ങനെ വേണ്ട. അധികം സുഖം ഉറക്കത്തിൽ കിട്ടിയാൽ പിന്നെ ഇബാദത്ത് കുറഞ്ഞു പോകും, അത് വേണ്ട. എത്രത്തോളം ദുനിയാവിനെ ഹൃദയത്തിൽ നിന്ന് ഡിലീറ്റാക്കി കൊണ്ടുവരാൻ പറ്റുമോ ആ മേഖല മുഴുവനും തങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഒരു സ്വഹാബിയുടെ വീട്ടിൽ നിന്ന് നല്ല ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ നബി തങ്ങൾ സ്വഹാബത്തിനോട് പറയണ തന്നെ എന്താ? സിദ്ദീഖ് റളിയല്ലാഹുവിനോടും ഉമർ റളിയല്ലാഹുവിനോടും എന്താ പറയണത്? ഒരു രാത്രി തിന്നാനില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്വഹാബത്തിന്റെ ചിത്രത്തിൽ അവസാനം ഒരു അൻസ്വാരി സൽക്കരിച്ച് നല്ല ഫുഡ് കൊടുത്തപ്പോൾ മുത്തുനബി പറയണത് സുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഇതൊക്കെ അള്ളാഹുവിന്റെ ചോദ്യം ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ്.
അതാണ് ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ എഴുതി വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന് കുറേ അടയാളങ്ങളുണ്ട്. മുത്തുനബിയോട് ഇഷ്ടമുണ്ടെങ്കിൽ ധാരാളം അടയാളങ്ങളുണ്ടാവും. ഖുർആൻ പാരായണം ചെയ്യൽ, സുന്നത്തെടുത്ത് ജീവിക്കൽ, മദീനയിൽ പോകാൻ ആഗ്രഹമുണ്ടാവൽ, മുത്തുനബിയെ സ്വപ്നത്തിലെങ്കിലും ദർശിക്കണമെന്ന് ഒരു താല്പര്യമുണ്ടാവൽ, ഇതൊക്കെ അവിടുത്തോടുള്ള മഹബത്തിന്റെ അടയാളമാണ്. എന്നാൽ അഅലമുഹ വ അജല്ലുഹ, ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറയാ, അതിലേറ്റവും വലിയ അടയാളം ദുനിയാവിനോട് ഇഷ്ടം കുറയുക എന്നുള്ളതാണ്. അതാ സിദ്ദീഖ് തങ്ങൾക്ക് അള്ളാഹു കൊടുത്തത്. സിദ്ദീഖ് റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മാ നഫഅനി മാലു ഖത്തു മാ നഫഅനി മാലു അബീബക്കർ, അബൂബക്കറിന്റെ സ്വത്ത് ഉപകാരപ്പെട്ട അത്രയും ലോകത്തൊരാളുടെ സ്വത്തും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു ചിരിക്കല്ല ചെയ്തത്, കരയേ ചെയ്തത്. എന്തിനാ കരയണത് അബൂബക്കറെ? എന്തിനാ അബൂബക്കറിന്റെ സ്വത്ത് എന്ന് തങ്ങൾ പറഞ്ഞത്? അത് വേണ്ട നബിയെ, അബൂബക്കറിന്റെ സ്വത്തും അബൂബക്കറിനെ തന്നെയും തങ്ങൾക്ക് തന്നതല്ലേ, അബൂബക്കർ എന്നാ പേര് പറയണ്ട. കണ്ടോ കണ്ടോ കണ്ടങ്ങള്? അതാണ്. അവ തങ്ങളുടെ വീട്ടുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ ഒന്നാമത് പഠിക്കേണ്ടത് അവിടുന്ന് സ്വഹാബത്തിന്, ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക്, മക്കൾക്ക് പകർന്നു കൊടുത്തത് ദുനിയാവിനോടുള്ള താല്പര്യമില്ലാത്തൊരു ലൈഫാണ്. ഇതാണ് പാരൻസ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്.